ഈ പാർലമെന്റില് സ്പീക്കർ സ്ഥാനത്തിന് വേണ്ടി മത്സരിച്ചു, അവസാനം പണി കിട്ടി മാറി നിന്ന കോൺഗ്രസിന് ഇപ്പോൾ ഇതാ അടുത്ത ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ചരടുവലിയാണ് ഇപ്പോൾ കോൺഗ്രസിനുള്ളിൽ നടക്കുന്നത്. ശരിക്കും കോൺഗ്രസിനുള്ളിൽ നിന്നല്ല, ഇന്ത്യ സഖ്യത്തിൽ തന്നെ. അതായത് ഇപ്പോൾ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം തങ്ങൾക്ക് വേണം എന്നുള്ള തലത്തിലുള്ള ചില ചർച്ചകളൊക്കെ തന്നെ നടക്കുന്നുണ്ട് എന്ന തലത്തിൽ തന്നെയാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി ഈ ഒരു ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം ആർക്കാണ് നൽകുന്നത്? ശരിക്കും അത് പ്രതിപക്ഷത്തിന് പോകുമോ, അതല്ല ഈ പറയുന്ന എൻ ഡി എയിൽ തന്നെയുള്ള ടി ഡി പിക്കാണോ, അല്ലെങ്കിൽ ഈ പറയുന്ന ജെ ഡി യുവിനാണോ പോകുന്നത് എന്ന ആ ഒരു ആകാംക്ഷയിൽ തന്നെയാണ് എല്ലാവരും. ശരിക്കും ഈ ഒരു ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം ടി ഡി പിയിലേക്ക് തന്നെ പോകാൻ തന്നെയാണ് ഏറ്റവും കൂടുതൽ ചാൻസ് നിലവിൽ കാണുന്നത്. അത് മാത്രമല്ല, നേരത്തെ കൂട്ടി തന്നെയുള്ള റിപ്പോർട്ടുകൾ പ്രകാരം ടി ഡി പിയിലേക്കാണ് ബി ജെ പി ഇത് ആദ്യമേ തന്നെ പറഞ്ഞിരുന്നത് എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നു. പക്ഷേ ഈ പറയുന്ന ടി ഡി പിയും അതുപോലെ തന്നെ ജെ ഡി യുവും ആ ഒരു സ്ഥാനം തങ്ങൾക്ക് തന്നെ വേണം എന്നുള്ള തരത്തിലുള്ള വാശി പിടിക്കുകയോ അല്ലെങ്കിൽ ആവശ്യം ഉന്നയിക്കുകയോ ഒന്നും തന്നെ ചെയ്തിട്ടുമില്ലായിരുന്നു. അവിടെയാണ് ഈ പറയുന്ന കോൺഗ്രസ് വിചാരിച്ച കണക്ക് കാര്യങ്ങളൊന്നും നടക്കാതെ പോയത്. കാരണം ഈ പറയുന്ന ടി ഡി പിയോ ജെ ഡി യോ ആ ഒരു തരത്തിൽ തങ്ങൾക്ക് ഈ പറയുന്ന സ്ഥാനം വേണമെന്നുള്ള തലത്തിൽ ഒരു നീക്കമുണ്ടാക്കിയിരുന്നെങ്കിൽ അവർ കോൺഗ്രസ് ഇന്ത്യ സഖ്യം ആ ഒരു തരത്തിൽ ടി ഡി പിയെ സപ്പോർട്ട് ചെയ്തേനെ എന്ന ഒരു ചിന്താഗതി ഉണ്ടായിരുന്നു പ്രതിപക്ഷത്തിന്. പക്ഷേ അതിനെല്ലാം തന്നെ അസ്ഥാനത്താക്കുന്ന തരത്തിലായിരുന്നു ഈ പറയുന്ന ടി ഡി പിയുടെ ആയാലും അതുപോലെ തന്നെ ജെ ഡി യുടെ ആയാലും ഈ ഒരു തീരുമാനമെന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം ഇപ്പോൾ, അതായത് ഈ ഒരു പാർലമെന്റിൽ വേണമോ എന്നുള്ള തരത്തിലുള്ള ചർച്ചകളുമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതെന്തായാലും വേണം എന്നുള്ള തലത്തിൽ തന്നെയായിരുന്നു അന്തിമ തീരുമാനമെന്ന് പറയുന്നത്. കാരണം സ്പീക്കർ തന്നെ ആ ഒരു തരത്തിലുള്ള ആവശ്യം പറയുകയായിരുന്നു ശരിക്കും പറഞ്ഞാൽ. അതായത് എന്തെങ്കിലും തലത്തിൽ സ്പീക്കറിന് ഒരു അസൗകര്യം വന്നു കഴിഞ്ഞാൽ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്തേക്ക് ഒരാൾ വേണം എന്നുള്ള തലത്തിലുള്ള അഭിപ്രായം സ്പീക്കറുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഡെപ്യൂട്ടി സ്പീക്കർ ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ ഈ പ്രതിപക്ഷം ഇപ്പോൾ ഈ സ്പീക്കർ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് മത്സരിച്ചത് പോരാഞ്ഞിട്ട് ഈ പറയുന്ന ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്തേക്കും ഒരു മത്സരം നടത്താനായിട്ടുള്ള ഒരു നീക്കത്തിൽ തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു മണ്ടൻ നീക്കമായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മൾ കണ്ടതാണ് സ്പീക്കർ സ്ഥാനത്തിന് വേണ്ടിയിട്ട് അവസാനം എന്താണ് അവിടെ ഉണ്ടായതെന്നുള്ളത്. ഇനിയിപ്പോൾ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ഒരു നീക്കം കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കഴിഞ്ഞാൽ അതും തിരിച്ചടിയായി മാറുന്ന സാഹചര്യത്തിൽ ശരിക്കും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അത് വളരെ വലിയ ഒരു ദോഷകരമായി മാറുമെന്ന കാര്യവും സംശയമില്ലാത്തതാണ്. അത് ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിനുള്ളിൽ അല്ലെങ്കിൽ ഈ പറയുന്ന ഇന്ത്യ സഖ്യത്തിനുള്ളിൽ തന്നെ ഒരു അഭിപ്രായ വ്യത്യാസം വീണ്ടും ഉണ്ടാകുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ പോകും. കാരണം ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്തിന് വേണ്ടിയിട്ട് കോൺഗ്രസ് മാത്രമല്ല, ഇന്ത്യ സഖ്യത്തിലുള്ള എസ് പി ആയാലും അതുപോലെ തന്നെ ഡി എം കെയിലായാലും അതുപോലെ തന്നെ ടി എം സിയിലായാലും ഒക്കെ തന്നെ ഉള്ളവർക്ക് താല്പര്യമുണ്ട് എന്നുള്ള തരത്തിലുള്ള വാർത്തകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ അത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വീണ്ടും പണി കിട്ടുന്ന ഒരു അവസ്ഥയിലോട്ട് കാര്യങ്ങൾ പോകും. അവിടെ ശരിക്കും പറഞ്ഞാൽ ബി ജെ പി സ്കോർ ചെയ്യുകയും ഈ പറയുന്ന പ്രതിപക്ഷം കോൺഗ്രസിന് ഒരു മൂലക്കിരിക്കേണ്ടി വരുന്ന ഒരവസ്ഥയും ഉണ്ടാകും. സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ കണ്ട മാതിരിയുള്ള ഒരു സീൻ അവിടെ ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്യും. എന്തായാലും അതിനൊന്നും അവസരം കൊടുക്കാതെ കോൺഗ്രസ് നോക്കിയും കണ്ടും മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം ഒഴിവാക്കാൻ സാധിക്കും. എന്തായാലും ഉടൻ തന്നെ ഈ പറയുന്ന ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനത്തേക്കുള്ള ആ ഒരു വ്യക്തിയെ ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് തന്നെ ആ ഒരു പ്രഖ്യാപനം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ അത് തീർച്ചയായിട്ടും ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ടുകൾ പ്രകാരമാണെങ്കിൽ ഈ ഒരു ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം ബി ജെ പി കൂടുതലും കൊടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് ടി ഡി പിക്കാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെയാണെങ്കിൽ ടി ഡി പിയിൽ നിന്ന് തന്നെ ഉള്ള ഒരു വ്യക്തി ഡെപ്യൂട്ടി സ്പീക്കർ ആകാൻ തന്നെയായിരിക്കും ഏറ്റവും കൂടുതൽ സാധ്യത കാണുന്നത്. എന്തായാലും പ്രതിപക്ഷത്തിന് പോകാനായിട്ടുള്ള ചാൻസ് നിലവിൽ വളരെയേറെ കുറവായിട്ടാണ് കാണുന്നത്. അതുമാത്രമല്ല, ഒരു മത്സരത്തിന് ഈ പറയുന്ന പ്രതിപക്ഷം തയ്യാറായാൽ തന്നെയും അവർക്ക് അത് ഒരു വലിയ തിരിച്ചടിയായി മാറുമെന്നല്ലാതെ പ്രത്യേകിച്ച് ഒരു ബലവും അതിൽ ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യമാണ് നിലവിൽ. കാരണം ബി ജെ പി വിചാരിച്ച കണക്ക് തന്നെ അവർക്ക് സ്പീക്കർ സ്ഥാനം എന്തായാലും അവർക്ക് കൈവശപ്പെടുത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം എന്തായാലും അത് തീർച്ചയായിട്ടും സഖ്യകക്ഷികൾ ആയിട്ടുള്ള ഈ പറയുന്ന ടി ഡി പിക്കോ അത് ജെ ഡി യുവിനോ നൽകാനായിട്ട് തന്നെയുള്ള ചർച്ചകൾ തന്നെയാണ് ബി ജെ പിക്കുള്ളിലും നടക്കുന്നത്. തീർച്ചയായിട്ടും കോൺഗ്രസ് ഇതിനിടയിൽ എന്തെങ്കിലും തരത്തിലുള്ള കളികൾ കളിച്ചാലും അത് ഉറപ്പായിട്ടും തിരിച്ചടി കിട്ടുന്നത് കോൺഗ്രസിന് തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.